Hello, എല്ലാവർക്കും Appu's Crazy World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഈസി പീസി കായ മോരുകറിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഒരു കായ എടുത്ത് നന്നായിട്ട് കഴുകിയാലോ. ഈ കായേനെ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണമെന്ന് ഒന്ന് പറയണേ. നമ്മുടെ ഇവിടെ പറയുന്നത്, ഞാൻ പാലക്കാടാണ്, അപ്പോൾ പാലക്കാട് പറയുന്നത് പൊന്തൻ വാഴക്ക എന്നൊക്കെ പറയണത്, പൊന്തൻ കായ അങ്ങനെയാട്ടോ. അപ്പോൾ നമുക്ക് ഈ വാഴയ്ക്ക ഒന്ന് നന്നായിട്ട് തൊലിയൊക്കെ ചെത്തി എടുക്കാമേ. ഇങ്ങനെ എനിക്കിത് ഭയങ്കര സാറ്റിസ്ഫൈങ് ഒരു ജോബാട്ടോ. ഈ ഇങ്ങനെ കായയുടെ ഇങ്ങനെ തൊലി ഇങ്ങനെ എടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കിങ്ങനെ ചെയ്യുന്നത് ഇഷ്ടമാണോ? നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സാറ്റിസ്ഫൈങ് വർക്കുകളൊക്കെ ഉണ്ടോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഇത് നമ്മളെ നാട്ടിൽ പറയുന്ന പോലെ നിങ്ങളുടെ നാട്ടിലും പൊന്തൻ കായ എന്നൊക്കെയാണോ പറയുക? ഇത് പഴുത്ത അത്ര വലിയ ടേസ്റ്റൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതിങ്ങനെ കറി വയ്ക്കാൻ തന്നെ ഇഷ്ടമുണ്ടാവുള്ളൂ. ഞങ്ങൾ പിന്നെ കായ ബജി ഇല്ലേ, വാഴയ്ക്ക ബജി, കായ ബജി ഉണ്ടാക്കാൻ ഇത് സൂപ്പറാണ് കേട്ടോ. ഞാനിത് രണ്ടെണ്ണം ആയിട്ടാണ് വാങ്ങിച്ചത്. അതൊന്ന് കായ ബജി ഉണ്ടാക്കി. ഇനി നമുക്കത് ക്യൂബ്സ് ക്യൂബ്സായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാമേ. ഞാനിവിടെ കുറച്ച് കറിയേ വെക്കുന്നുള്ളൂ കേട്ടോ, ഞങ്ങൾ രണ്ടുപേരെ കഴിക്കാനുള്ളൂ. പിന്നെ നമുക്കൊരു പാത്രത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന കായ ഇട്ട് നമുക്ക് കുറച്ച് വെള്ളവും ആവശ്യത്തിനെടുത്ത് കുറച്ച് ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒന്നോ രണ്ടോ പച്ചമുളകും നമുക്ക് അരിഞ്ഞിട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് വേവാൻ വെക്കാം അടുപ്പിലേക്ക്. അടുത്തതായി നമുക്കിതിനുള്ള തേങ്ങ അരപ്പ് റെഡിയാക്കാം. അതിനൊരു 5-6 വെളുത്തുള്ളി, പിന്നെ ഒരു പിടി തേങ്ങ, പിന്നെ നമുക്കൊരു നുള്ള് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ ജീരകവും ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് അധികം വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കാമേ, നല്ല പേസ്റ്റ് പരുവത്തിൽ. അത് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ മെയിൻ ഐറ്റാണ് തൈര്. നമ്മൾ കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് അധികം പുളിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചധികം എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഒരൊറ്റ തവണ മിക്സിയിൽ ഒന്ന് കറക്കി കൊടുത്താൽ മതി, അപ്പം നന്നായിട്ട് മിക്സായിട്ട് കിട്ടേ. ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കായ ഇവിടെ നന്നായി വെന്ത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഈ അരപ്പും കൂടി ചേർത്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാമേ. നല്ല നമുക്ക് ആവശ്യത്തിന് തിക്ക് വേണമെങ്കിൽ തിക്കായിട്ടും അല്ലെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് ചൂടുവെള്ളം ഒഴിക്കണം കേട്ടോ. നമുക്ക് കറി ലൂസാക്കാമേ. ഇനി നമ്മുടെ നെക്സ്റ്റാണ് കടുവറ. കടുവറ കുറച്ച് ഒരു കുഞ്ഞു പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഇട്ടിച്ച് പിന്നെ ഉലുവ ഇടാം. പിന്നെ നമുക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ടിട്ട് കടുക് താളിച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഇപ്പം നമ്മുടെ അടിപൊളി കായ മോരുകറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇത് ബാച്ചിലേഴ്സിനും എല്ലാവർക്കും തുടക്കക്കാർക്കൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് ഇത് മാറ്റി കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് നമ്മുടെ കറി ഒഴിച്ച് നമുക്ക് ചോറ് കഴിക്കാം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാമേ. എല്ലാവർക്കും നന്ദി. Thank.